Megha Mahesh Salmanul Faris പ്രണയ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇരുവരുടെയും പ്രായവ്യത്യാസമായിരുന്നു പലരുടെയും ആദ്യത്തെ ചോദ്യം. മേഘ പ്രണയം പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കാൻ തന്നെ പിന്നോട്ട് വലിച്ച കാരണങ്ങളിൽ ഒന്നതാണെന്നും ഫാരിസ് പറയുന്നുണ്ട്. മിഴി രണ്ടിലും എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും എല്ലാം തന്നെ. സൽമാനെ സംബന്ധിച്ച് സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി ആദ്യം ചാട്ടക്കാരനാണെന്ന് തോന്നിയെങ്കിലും മേഘയ്ക്ക് പിന്നെ സൽമാന്റെ സ്റ്റൈൽ ആകർഷിച്ചു. അടുത്തറിഞ്ഞപ്പോൾ സ്വഭാവവും ഇഷ്ടം തോന്നിയപ്പോൾ അത് തുറന്നു പറയുകയും ചെയ്തു. കൊച്ചുകുട്ടിയുടെ ബാലിശമായ ആഗ്രഹം എന്ന നിലയിൽ സൽമാൻ അത് നിരസിക്കുകയും ചെയ്തു. തനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ദിവസം ബർത്ത്ഡേയുടെ അന്നാണ് മേഘ സൽമാനോട് പ്രപ്പോസ് ചെയ്തത്. ഒട്ടും സീരിയസ് അല്ലായിരിക്കും, നിന്റെ തോന്നലാണ്, പ്രായത്തിന്റെ പ്രശ്നമാണ്, പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നായിരുന്നു സൽമാൻ അതിന് മറുപടി കൊടുത്തത്. മേഘയുടെ പ്രപ്പോസൽ നിരസിക്കാൻ തനിക്ക് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു എന്ന് സൽമാനുൽ ഫാരിസ് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, മേഘയ്ക്ക് ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ സൽമാൻ എല്ലാം ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ആ സമയത്ത് മേഘയ്ക്കൊരു ആശ്വാസമായി. സൽമാനോടുള്ള മേഘയുടെ ഇഷ്ടം കൂടുന്നതിന് കാരണമായത് വീട്ടിൽ നിന്ന് കിട്ടേണ്ട കെയറോ സപ്പോർട്ടോ കിട്ടാത്തത് കൊണ്ട് തോന്നുന്നതാവാം എന്നാണ് താൻ ചിന്തിച്ചതെന്ന് നടൻ പറയുന്നുണ്ട്. അത് പ്രായത്തിന്റെ പക്വത കുറവ് മാത്രമാണ്. രണ്ട്, ആ സമയത്ത് സൽമാൻ ഒരു പ്രണയ പരാജയത്തിൽ നിൽക്കുകയായിരുന്നു. അത് വലിയ വിഷമമുള്ള ഘട്ടം തന്നെയായിരുന്നു. ലവ് ലൈഫ് എനിക്ക് സെറ്റാവില്ല, അതിലെനിക്ക് ലക്കില്ല, ഞാനതിന് യോഗ്യനല്ല എന്ന് തോന്നൽ സൽമാൻ ഉണ്ടായിരുന്നു. ഇനി പ്രണയം വേണ്ട, യാത്രയും കരിയറുമൊക്കെ മുന്നോട്ട് പോകാമെന്നായിരുന്നു തീരുമാനം. ഞാൻ തീരുമാനിച്ച തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള മടിയും മേഘയെ റിജക്റ്റ് ചെയ്യാനുള്ള കാരണമായിരുന്നു. ഇപ്പോൾ നിനക്ക് തോന്നുന്നതാണ്, ഇപ്പോൾ നമ്മൾ എന്നും സ്ഥിരം കാണുന്നുണ്ട്. അങ്ങനെ കാണാതെ വരുന്ന കുറച്ചു കാലം അപ്പോഴും നിനക്ക് എൻ്റെ ഓർമ്മകളുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചിന്തിക്കാം. പക്ഷേ വാശിക്ക് വേണ്ടി ഓർത്തു വെക്കുന്നത് പോലെ ആവരുത്. ഇത് നീ മറന്നേക്ക്, എന്നിട്ട് പഠനത്തിൽ ശ്രദ്ധിക്കൂ, കോളേജിലൊക്കെ പോയി തുടങ്ങിയാൽ നീ മറക്കും എന്ന് സൽമാൻ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. രണ്ടര വർഷം കാത്തിരുന്നു, അവസാനം അത് സംഭവിച്ചു എന്നാണ് മേഘ പറയുന്നത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടുപേരും സന്തോ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ വിശേഷമാണ് ഈ വരുന്ന പെരുന്നാൾ. പെരുന്നാൾ ആഘോഷിക്കാൻ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് രണ്ടുപേരും ചേർന്ന് നടത്തുന്നത്. നിരവധി പേർ താരങ്ങൾക്ക് ആശംസകളും നേരുന്നുണ്ട്.